Hi, welcome back to Meenu with vitiligo. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. ഇന്ന് വേറെ വിഷയമൊന്നുമല്ല, ഒരു സെൽഫ് മോട്ടിവേഷൻ ആവാന്ന് വിചാരിച്ചു. ഞാൻ എനിക്ക് തന്നെ മോട്ടിവേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. തളർത്താനൊരു, ഞാൻ ഇതിന് മുമ്പത്തെ കുറേ വീഡിയോയിൽ പറഞ്ഞു, നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ തളർത്തുന്ന ടോപ്പിക്സിലേക്ക് നമ്മൾ പോവാതിരിക്കായിരിക്കും ബെറ്റർ. നമ്മൾ നമ്മളെ തളർത്താൻ വരുന്നവരോട് നമ്മളെങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണോ അവരെ ഹാൻഡിൽ ചെയ്യുന്നത്, അതുപോലെ ഇരിക്കും നമ്മുടെ ഹാപ്പിനെസ്. അത് ഞാൻ വ്യക്തമാക്കിയിട്ട് മനസ്സിലാക്കിയ ഒരാളാ. നമ്മളെ ഡൗൺ ആക്കിക്കൊണ്ടിരിക്കാൻ, അതായത് നമ്മൾ കുറച്ച് ഡൗൺ ആണ് എന്ന് അറിയുമ്പോൾ നമ്മളെ ഒന്നും കൂടെ താഴ്ത്തി കെട്ടാനായിട്ടുള്ള ആൾക്കാർ മാത്രമേ നമ്മുടെ ചുറ്റിനുള്ളൂ. അതിൽ വളരെ ഒന്ന് ചുരുക്കം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാവും നമ്മളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട്. അതായത് സാരല്ലടോ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല. എന്നെ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാനിതില് ആരാന്നെടുത്ത് പറയുന്നില്ല, പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്തതും എന്നെ മോട്ടിവേറ്റ് ചെയ്തതും ഒന്ന് എൻ്റെ ഹസ്ബൻഡ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അല്ലാതുള്ള ഒന്ന് രണ്ട് പേരുണ്ട്, അവരുടെ പേര് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് എൻ്റെ കസിനാണ്, അവളെ ഞാൻ ഒരിക്കലും മറക്കില്ല. അവള് തന്ന സപ്പോർട്ട്, പിന്നെ എൻ്റെ അമ്മായി തന്ന സപ്പോർട്ട്, ഇതൊന്നും ഞാൻ മറക്കില്ല കേട്ടോ. അവരൊക്കെ എന്നോട് ചോദിച്ച ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, എന്താ Meenu നീ ഇങ്ങനെ, നീ എന്തിനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ വൽ ഇതൊക്കെ ഒരു റീസൺ ആണോ എന്ന് ചോദിച്ച് എന്നെ എൻ്റെ എല്ലാ സങ്കടങ്ങളിലും എൻ്റെ കൈ പിടിച്ച് എൻ്റെ ഒപ്പം ഉണ്ടായ മൂന്ന് പേരെ, പറയത്തക്ക മൂന്ന് പേര് ഇവരാണ്. എനിക്ക് അവരെ ഒരിക്കലും എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റില്ല. അതുപോലെ ആരെങ്കിലൊക്കെ നമുക്ക് വേണം. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഒന്ന് നമ്മളെ ഒന്ന് പിന്താങ്ങാൻ, നമ്മളെ ഒന്ന് കൈ മുറുക്കെ പിടിക്കാൻ ഒരാളില്ലെങ്കിൽ നമ്മൾ തളർന്നു പോകുമെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പൊ അങ്ങനെ ആരെങ്കിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ആരും ഇല്ലാത്ത അങ്ങനെ ഇല്ലാത്തവര് ഒരിക്കലും ആരെങ്കിലൊക്കെ അങ്ങനെ കണ്ടെത്തിയേ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളു തുറന്നൊന്ന് സംസാരിക്കാൻ, നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ പറയാൻ വേണ്ടി ഞാൻ ഇത്രയും ആക്റ്റീവായത് ഇവരൊക്കെ തന്നെയാണ് വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത്. നൂറിലൊരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും എൻ്റെ ഹസ്ബൻഡ് ഈ പറഞ്ഞ രണ്ടുപേരാണ് എൻ്റെ ഒപ്പം നിന്നിട്ടുള്ളത്. അവരെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ഈ അവസരത്തിൽ പറയാട്ടോ. അല്ല, അങ്ങനെ കമ്മിറ്റ്മെന്റ്സിന്റെ ആവശ്യമില്ല, കാരണം അത്രയും അടുപ്പമുള്ളവരാണ്. കസിൻ എന്ന് പറയുന്നത് അവള് ഞങ്ങൾ ഭയങ്കര ഇങ്ങനെ എപ്പോഴും വിളിച്ച് സംസാരിച്ച് കളിച്ച് ചിരിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലും ഒരു സജഷൻ ചോദിക്കണമെങ്കിൽ അവള് പക്കയാണ്. അവള് ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറയും. ആ കാര്യത്തിൽ അവള് ഒരു ഇതും പറയാനില്ല. ഈ അവസരത്തിൽ ഞാൻ അവളെ പ്രത്യേകിച്ച് ഓർക്കണുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്കൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടാവും, ആർക്കും ആരും ഇല്ലാണ്ടൊന്നും ഇരിക്കില്ലല്ലോ.
അതിനുശേഷമാണ് ഞാൻ ഇത്രയും ആക്റ്റീവ് ആയത്. ആ ആക്റ്റീവായി തുടങ്ങിയപ്പോൾ, അതായത് എൻ്റെ നെഗറ്റീവ്സിനെ ഞാൻ എടുത്ത് കളഞ്ഞപ്പോൾ എനിക്കുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എനിക്ക് എങ്ങനെയാ അത് പറയേണ്ടതെന്ന് അറിയില്ല. അത്രയ്ക്ക് വിസിബിൾ ആയിട്ടുള്ള മാറ്റങ്ങളാണ്. എനിക്ക് സന്തോഷം കണ്ടെത്താൻ സ്വയം പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ വീഡിയോസിലൂടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ റീൽസിലൂടെ ഞാൻ എത്ര ഹാപ്പിയാണെന്നറിയോ. ഇപ്പോൾ ആദ്യം എന്ന് വെച്ചാൽ മക്കളൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ കരയുമ്പോൾ ഒക്കെ എനിക്ക് സങ്കടമായിരുന്നു. വാശി പിടിക്കുമ്പോൾ സങ്കടം, ദേഷ്യം വരും, അങ്ങനെയൊക്കെ എന്താ എനിക്ക് മാത്രം ഇങ്ങനെ, അങ്ങനെ ഞാൻ ചിന്തിച്ചോണ്ടിരുന്നു. പിന്നെന്ന് വെച്ചാൽ ഈശ്വരൻ, ദൈവവിശ്വാസിയാണ് ഞാൻ. നല്ല നല്ല രീതിയിൽ, അന്ധവിശ്വാസമല്ല, പക്ഷെ നല്ല രീതിയിൽ എനിക്ക് വിശ്വാസം ഉണ്ട്. നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്കത് വേണം ഇത് വേണം അങ്ങനെയൊന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് വിഷ്വലൈസേഷൻ, ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ട് മാനിഫെസ്റ്റേഷൻ, വിഷ്വലൈസേഷൻ, അതിൽ അതും നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യം. നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് നമ്മളിലേക്ക് എത്തും എന്നുള്ള കാര്യം. എന്ന് വെച്ചിട്ട് എനിക്ക് ഇന്ന് നാളെ ഒരു കോടി രൂപ വേണമെന്ന് പറഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോൾ ഒരു കോടി കൊണ്ട് ഇവിടെ ആരും വരുമൊന്നുമില്ല. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സത്യമായിട്ട് നമ്മൾ വിഷ വിഷ്വലൈസേഷൻ നമ്മുടെ മനസ്സിൽ അതെനിക്ക് വേണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നടന്നിരിക്കും. അത് പക്കയാണ്. അപ്പോ എന്താ പറയുക, നിങ്ങളും ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്തു. പിന്നെ അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി വെച്ച് നേടുക എന്നുള്ളത് അതും വളരെയധികം സത്യമായിട്ടുള്ള കാര്യമാട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എൻ്റെ യൂട്യൂബ് ചാനൽ, എനിക്കിപ്പോൾ ആയിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആവുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ഹാപ്പിയാണ്, എനിക്കത് മതി. എന്നെ സംബന്ധിച്ച് ഒരു സാധാരണക്കാരിക്ക് അത് മതി. ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നു, ഒരുപാട് പേരെന്നെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുന്നു, ഒരുപാട് പേരെനിക്ക് കമന്റ് ചെയ്യുന്നു, ഒരുപാട് പേര് നല്ല നല്ല കാര്യങ്ങൾ ബ്ലെസ്സിങ്സ് തരുന്ന കുറേ അച്ഛന്മാര് ചേട്ടന്മാര് ഒക്കെ ഉണ്ട്. അതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഭാഗ്യവതിയാണ്. കാരണം ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഈ സംഭവം മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളിലൂടെ ഞാൻ നേടിയെടുത്തത് തന്നെയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇനി പിന്നെ ഒരു വീഡിയോ ചെയ്യാം. താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ സ്വയം കുറച്ച് ചിന്തിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. നമ്മുടെ ഒപ്പമുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നോ രണ്ടോ പേര്, ഇതുപോലെ ഒന്നോ രണ്ടോ പേര് മതി. നെഗറ്റീവ് പറയുന്നവരെയും നെഗറ്റീവ് നമുക്കിങ്ങനെ നിറച്ച് തരുന്നവരെയും എടുത്തങ്ങോട്ട് ദൂരെ കളയുക. എന്നുവെച്ചാൽ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ആരും ടെൻഷൻ ആവണ്ട. എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം നല്ലതാവട്ടെ, ഹാപ്പി ആവട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാട്ടോ.